സോ ഹേ ഗൈസ്, ഇതിലേക്ക് എല്ലാ മനുഷ്യർക്കും ഒരു സ്വാഗതം. സോ ഇന്ന് നമ്മൾ വന്നിട്ട് നമ്മുടെ ജാവ LSPL series ആയിട്ടാണ്. സോ ഇന്നെന്താണ് നമുക്ക് പരിപാടി എന്ന് വെച്ചാൽ, ഇന്ന് നമുക്ക് കുറച്ചധികം പരിപാടികളുണ്ട് ഗൈസ്. യെസ്, നമുക്ക് അത് പൊട്ടി. ഓക്കെ, സോ ഇന്ന് നമ്മൾ നോക്കിക്കഴിഞ്ഞതാ നിങ്ങൾക്ക് ഇവിടെ ആയിട്ട് വലിയൊരു ജംഗിൾ ട്രീയും വലിയൊരു സ്പ്രൂസ് ട്രീയും ഇവിടെ ഒരു സാധനം, പിന്നെ ഇവിടെ ഒരു ഫ്ലാറ്റ് ഏരിയയും കാണാം. യെസ് ഗൈസ്, നമ്മൾ ഇന്നിവിടെ ഒരു സെറ്റ് ബാണും കാര്യങ്ങളും പണിയാൻ പോവാണ്. ഇതെന്തിനാന്ന് വെച്ചാൽ എനിക്ക് കുറച്ച് വരുന്ന എപ്പിസോഡിക്ക് ലെതറും അതേപോലെ വൂളും എനിക്ക് ആവശ്യമുണ്ട്. കുറച്ച് വരുന്ന എപ്പിസോഡിലേക്ക് നമുക്ക് ആവശ്യമുണ്ട്. സോ അതിനുവേണ്ടി ഇന്ന് തന്നെ നമ്മൾ നമ്മുടെ ഒരു ലെതറും ഷീപ്പിന്റെ വൂളിന് വേണ്ടിയിട്ടുള്ള ഫാം ഉണ്ടാക്കുകയാണ്. അപ്പൊ ഇവിടെ വെറുതെ ഒരു ഫെൻസ് കിട്ടുന്നതാട്ടി നല്ല ഒരു അടിപൊളി ബാൺ ഉണ്ടാക്കുന്നതാണ്. അങ്ങനെ ആകുമ്പോ നമുക്ക് അതിന് കിട്ടുന്ന സാധനം വേറെ ഐറ്റംസ് ഒക്കെ നമുക്ക് ആ ബാണിലോട്ട് വെക്കാൻ പറ്റും. സോ ഇവിടെ ഞാൻ ഇത്രയും മെറ്റീരിയൽസ് കളക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മുടെ ബാണിന് ആവശ്യമുള്ള കുറെ മെറ്റീരിയൽസ് നമ്മൾ കളക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതൊക്കെ ഒന്ന് കളക്ട് ചെയ്യണം, ഈ ഏരിയ തയ്യാറാക്കണം. ഞാൻ റീപ്ലേ എടുത്തത് അത് വർക്ക് ആവുന്നോന്ന് എനിക്കറിയില്ല, കാരണം ഞാൻ അത് എടുത്തോണ്ട് നിൽക്കുമ്പോ കറണ്ട് പോയിരുന്നു. എനിക്കിപ്പം അതാണ് യെസ് പണി, നിൽക്കാതെ കറണ്ട് പോവാ. യെസ്, സോ അത് കിട്ടിയിട്ടുണ്ടെങ്കിൽ ഞാൻ ഇപ്പൊ അവിടെ ഇട്ടിട്ടുണ്ടാവും, ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളിതാ കണ്ടോ. ഓക്കെ, കണ്ടിട്ട് കിട്ടിയിട്ടുണ്ടെങ്കിൽ ഞാൻ ഇട്ടിട്ടുണ്ടാവും, ഇല്ലെങ്കിൽ നമുക്ക് ഇതാ തുടങ്ങാം. സോ ഇന്ന് നമുക്ക് നമ്മുടെ പരിപാടി തുടങ്ങണം. ഈ പെട്ടിക്കകത്തുള്ള ഈ ഒരു ഐറ്റംസ് വെച്ചിട്ടാണ് നമ്മുടെ ബിൽഡിൽ നമ്മുടെ സാധനങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത്. സോ നമ്മുടെ വില്ലേജർ ബ്രീഡർ എങ്ങനെ ഉണ്ടെന്ന് ചോദിച്ചാൽ ഞാനൊന്ന് കാണിച്ചു തരാം. ഓക്കെ, അതായിരിക്കും നല്ലത്. നിങ്ങളെന്നാ പിന്നെ അത് കണ്ടിട്ട് എങ്ങനെയുണ്ടെന്ന് അറിയാലോ. ഞാൻ ഇപ്പൊ കുതിരേനെയും കൊണ്ടാണ് പോവല്. കുറച്ച് ഒരു ഇതുണ്ട് അങ്ങോട്ട്, കുറച്ച് ദൂരം, കുറച്ചേ ഉള്ളൂ. പക്ഷേ പിന്നെ എനിക്ക് നടക്കാൻ നല്ല ഇഷ്ടമായതുകൊണ്ട് ഞാൻ കുതിരനെയും കൊണ്ടാണ് പോവാറ്. പക്ഷെ ഇതാണല്ലോ നമ്മുടെ വില്ലേജ്. ഇത് നമ്മളെ AFK നിൽക്കുന്ന ഏരിയ കേട്ടോ. ഞാൻ ഇവിടെ വന്നിട്ട് അങ്ങനെ AFK നിൽക്കലാണ്. സോ ഇപ്പൊ നമുക്കിവിടെ എന്തെങ്കിലും ഉണ്ടോന്ന് വെച്ചാൽ ഒരു വില്ലേജർ ബേബീനെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അതാ അയാള്, അവൻ തന്നെ ഉള്ളൂ, ഒറ്റ ബേബി. ഓക്കെ, ഇത് വർക്കാവും ഉണ്ടെന്നാണ് തോന്നുന്നത്, എനിക്ക് അറിയില്ല. വർക്കാവുമായിരിക്കും. ഡേയ്, വളർന്നു നിൽക്കുന്നതാ പൊട്ടിച്ച് കൃഷി അല്ലേ ഏട്ടാ? സോറി, ശേ, ആള് മാറി 30. സോറി, നിങ്ങൾ പണിയെടുത്തോ, നിങ്ങൾ പണി നടക്കട്ടെ, ഞാനായിട്ടൊന്നും ചെയ്യുന്നില്ല എന്റെ പൊന്നേ. ഓക്കെ, നമുക്ക് നമ്മുടെ പണി തുടങ്ങാം. ഓക്കെ ഗൈസ്, അങ്ങനെ നമ്മുടെ സ്ഥലമൊക്കെ നമ്മൾ ക്ലിയർ ചെയ്തു. ദാ ഈ ഒരു ഏരിയ നമ്മൾ ക്ലിയർ ചെയ്തു. നമ്മൾ ആദ്യം വിചാരിച്ചത് അവിടുന്ന് ഇങ്ങോട്ടായിരുന്നു ഉദ്ദേശിച്ചത്, പക്ഷേ ഇപ്പൊ ഇവിടുന്ന് അങ്ങോട്ടാക്കാൻ പോവാണ്. കാരണം അങ്ങനെ ആക്കുമ്പോൾ കറക്റ്റ് ആവും. കാരണം ഇവിടുന്ന് ഇങ്ങോട്ട് ഉണ്ടാക്കി കഴിഞ്ഞാൽ ഇവിടെ നമ്മുടെ മൈനിന്റെ ഒരു ബിൽഡ് വരാനുണ്ട്. കാരണം ഇവിടെ നമ്മുടെ മൈനിങ് ഏരിയ ഉള്ളത്. അപ്പൊ അതൊന്ന് സെറ്റ് ആക്കണമെന്നുണ്ട്. അതുകൊണ്ട് അതുകൊണ്ട് നമുക്ക് ഇവിടുന്ന് അങ്ങോട്ടാണ് ബിൽഡ് ചെയ്യാൻ പറ്റത്തുള്ളൂ. സോ അപ്പം ഫസ്റ്റത്തെ കാര്യം, ഫസ്റ്റ് നമുക്ക് നമ്മുടെ ഐറ്റംസ് എടുക്കാം. നമ്മൾ ഫസ്റ്റ് ഉപയോഗിക്കുന്നത് ഈ ഒരു വുഡും ഈ ഒരു വുഡും നമ്മുടെ സ്പ്രൂസും ഓക്കാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. പിന്നെ ഉള്ളിൽ നമുക്ക് ഫില്ല് ചെയ്യാൻ വേണ്ടി ഈ ഒരു മോസി കോബിൾസ്റ്റോൺ, ഈ ഒരു ടഫും പിന്നെ ഈ ഒരു ടഫ് ബ്രിക്സും ആണ് യൂസ് ചെയ്യുന്നത്. ഫസ്റ്റ് നമുക്ക് നമ്മുടെ ഈ ഒരു വാളിന്റെ പരിപാടി വെച്ചിട്ട് തന്നെ തുടങ്ങാം. അപ്പൊ ഫസ്റ്റത്തെ ഒരു അതിലെവിടെ വേണ്ട, നമുക്ക് കുറച്ച് അങ്ങോട്ട് നീക്കാം. അപ്പൊ നമ്മുടെ ബിൽഡ് കുറച്ച് നീക്കാം. ഇവിടെ ഒന്ന് വരും, എന്നിട്ട് ഇവിടെ ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ വന്നിട്ട് ഈ ഒരു രണ്ട് വുഡും നമ്മൾ സ്ട്രിപ്പ് ചെയ്യാം. ഇങ്ങനത്തെ ഒരു ഇതിലാണ് വരാൻ പോകുന്നത്. ഇതിൻ്റെ ഉള്ളിൽ നമ്മുടെ ഈ ഒരു ഇത് പിന്നെ ടഫും അതേപോലെ നമ്മുടെ ഈ ഒരു ടഫും ഇതും ഇതിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ വന്നിട്ട് ഇത് ഇങ്ങനത്തെ ഒരു ഡിസൈനാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. സോ ഇത് കൊള്ളാം എന്ന് തോന്നുന്നു. എന്നിട്ട് ഇത് നമുക്കിനി കുറച്ച് അങ്ങോട്ട് നീട്ടാനുണ്ട്. അതായത് ഇനിയിപ്പം ഇവിടെ നമുക്ക് വീണ്ടും ഒരു 3 ബ്ലോക്ക് ടഫ് വരും. എന്നിട്ട് ഇവിടെ വീണ്ടും നമ്മുടെ ഒരു ബിൽഡ് വരും. എന്നിട്ട് ഇവിടെ വീണ്ടും ഒരു 3 ബ്ലോക്ക് ടഫ് വരും. ഇവിടെ വീണ്ടും നമ്മുടെ ഒരു ഇത് വരും. ഓക്കെ, ഇത്രയും മതിയാകില്ല. ഇങ്ങനെ നമുക്കൊരു ബ്ലോക്കും കൂടി നോക്കാം. ഉദ്ദേശിക്കുന്നത് വലിയൊരു പാട് തന്നെയാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. സോ അതെ, ഇത്രയും നീളം നിന്നോട്ടെ, ഇത്രയും നീളം എന്തായാലും വേണ്ടി വരും. ജസ്റ്റ് ഇപ്പൊ എത്ര ബ്ലോക്ക് ആയിട്ടുണ്ട്? 1 2 3 4 5, 5 ബ്ലോക്ക്. ഇത് മതി. സോ 5 ബ്ലോക്ക് എന്ന് ഉദ്ദേശിച്ചത് ഈ ഒരു തൂണാട്ടോ, അല്ലാതെ ഇതല്ല. പക്ഷെ ഇനി ഇങ്ങോട്ട് എന്ന് പറയുമ്പോൾ നമുക്ക് കുറച്ച് ഏരിയ വേണം. അതായത് ഏകദേശം ഇപ്പൊ ഒരു 1 2 3 4 5 6 7 8 9 ഇവിടെ ആയിട്ട് വരുന്ന നമ്മുടെ അടുത്ത തൂണ് വരേണ്ടത്. സോ നമുക്കതൊന്ന് ഇവിടെ മാർക്ക് ചെയ്തേക്കാം. ഓക്കെ, ഇത്രയും നീളം അല്ല വീതി വരും നമ്മുടെ ബിൽഡ്. ഇനി ഇതേ സെയിം സാധനം നമുക്കൊന്ന് ഇങ്ങോട്ടും കൂടി ഒന്ന് എക്സ്റ്റെൻഡ് ചെയ്ത് വെച്ചേക്കാം. എന്നിട്ട് ഓക്കെ ഗൈസ്, അങ്ങനെ നമ്മുടെ വാൾ ഫിറ്റ് ചെയ്യുന്ന കാര്യം പിന്നെ ഇതിന്റെ ഹൈറ്റ് കൂട്ടുന്ന എല്ലാം സെറ്റ് ആക്കിയിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് എന്ന് വെച്ചാൽ നമ്മൾ ബാണിന് നമ്മളൊരു വിൻഡോ കൊടുക്കാൻ വേണ്ടി പോവാണ്. ഈ ഒരു കാര്യം ഞാൻ എൻ്റെ ഹാർഡ് കോറിൽ ചെയ്തിട്ടുണ്ട്. എൻ്റെ ഹാർഡ് കോർ കാണാത്തവർക്ക് കണ്ടവർക്ക് മനസ്സിലാവും, കാണാത്തവർ കണ്ടോ. ഇതെന്ന് പറഞ്ഞാൽ ഒരു അടിപൊളി സംഭവമാണ് ഗൈസ്. കാരണം ഇത് നമ്മുടെ ഈ ഒരു ബാണിന് കറക്റ്റ് ഒരു വിൻഡോന്റെ ഷേപ്പ് കൊടുക്കും. ഇത് ഞാൻ ഹാർഡ് കോറിൽ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്തപ്പോൾ റെഡി ചെയ്ത് കണ്ട കണ്ട ഇങ്ങനെ തന്നെ ആയിരിക്കും. ബട്ട് അതിൻ്റെ ഉള്ളിൽ ഒരു ബ്ലോക്കിന്റെ ചെറിയൊരു ഇത് വരുന്നോണ്ട് നമുക്കൊരു വിൻഡോ പോലെ തോന്നും. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു ഡിസൈനാണ്.
ഇനി അപ്പുറഭാഗം ഞാൻ എന്താണ് ചെയ്യുന്നത് എന്ന് ഞാൻ കാണിച്ചു തരാം. ഇനി നമുക്ക് കുറച്ചധികം മെറ്റീരിയൽസ് വേണം. ഫസ്റ്റത്തെ മെറ്റീരിയൽസ് എന്ന് പറയുന്നത് നമുക്ക് കുറച്ച് ബാരലൊന്ന് ക്രാഫ്റ്റ് ചെയ്യണം. ഈ ഇതിന്റെ ബാക്കിൽ മൊത്തത്തിലൊന്ന് ക്ലോസ് ചെയ്ത് കൊടുക്കണം. ഓക്കെ, ഇതുപോലെ ക്ലോസ് ചെയ്തിട്ട് നമ്മൾ എന്ത് ചെയ്യുക, നമ്മുടെ കയ്യിലുള്ള ഈ ഒരു ബാരലും ഈ ഒരു പ്ലാങ്കും ഇടുക. എന്നിട്ട് നിങ്ങളുടെ ബാരൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിക്ക് വെച്ചിട്ട് ബാക്കിയുള്ള സ്ഥലത്തൊക്കെ നമ്മൾ ഈ ഒരു ബ്ലോക്ക് വെച്ചിട്ട് ക്ലോസ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഇതുപോലെ ഇവിടെ നമുക്ക് തോനെ ബാരൽ വെക്കണം, അത്രേ ഉള്ളൂ. എന്നിട്ട് ഈ ഒരു ഭാഗം നമുക്ക് വേണ്ടി റിമൂവ് ചെയ്തെടുക്കാം. അപ്പൊ നമുക്ക് പുറത്തുനിന്ന് നോക്കുമ്പോഴും നമുക്ക് ഇതാ ഇതേപോലത്തെ ഒരു അടിപൊളി ഡിസൈൻ കിട്ടി ഈ ബാരലിന്റെ ബാക്ക് കണ്ട. പിന്നെ ഈ ഒരു സൈഡിൽ നമുക്ക് ഇതാ അത്യാവശ്യത്തിന് സ്റ്റോറേജും കിട്ടും.
ഓക്കെ ഗീസ്, അങ്ങനെ നമ്മുടെ ഈ ഒരു പരിപാടി മൊത്തം കഴിഞ്ഞിട്ടുണ്ട്. സോ എന്നിട്ട് ഇനി നമുക്ക് ചെയ്യാനുള്ളത് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ ഒരു ട്രാപ്പ് ഡോർ എടുത്തിട്ട് നമുക്കിതേപോലെ ഒരു മൂന്നെണ്ണം ഈ ഇങ്ങനെ വരിക്ക് വെച്ചിട്ട് അതെല്ലാം അടച്ചു കൊടുക്കണം. ഇതേ സെയിം പരിപാടി നമുക്ക് ഇവിടെ നിന്ന് ക്രൗച്ച് ചെയ്തിട്ട് ഇതാ ഇങ്ങോട്ട് മൂന്നെണ്ണം വെച്ചിട്ട് അതും കൂടി ഒന്ന് അടക്കാൻ പറ്റുമോ? ഓക്കെ, അടച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മുടെ കയ്യിലുള്ള നമ്മുടെ ഈ ഒരു ഇതുണ്ട്, ഈ ഒരു പില്ലർ നമുക്കൊന്നിങ്ങനെ പൊക്കി കൊടുക്കാം. നമുക്ക് ഇവിടെ ആയിട്ട് ഒരു സ്റ്റെയർ കേസ് നമ്മുടെ തലകുത്തനെ വെച്ച് കൊടുക്കണം. എന്നിട്ട് ഇവിടെ ആയിട്ടൊരു സ്റ്റെയർ കേസ് ഇങ്ങോട്ടും തലകുത്തനായിട്ട് വെച്ച് കൊടുക്കണം. അപ്പോൾ അവിടെ നമുക്കൊരു ഡോർ കിട്ടും. സോ അത് നമ്മുടെ ഒരു ബാക്കിലോട്ടുള്ള ഡോറാണ്. അവിടെ നമുക്കൊരു പരിപാടി വരുന്നുണ്ട് ഗൈസ്. എന്നിട്ട് ഞാനാണെങ്കിൽ നേരെ നമ്മുടെ ഒരു മൈനിങ് ഏരിയയിലോട്ട് പോയി. ഇവിടെ കണ്ട, ഇവിടെ നിന്നാണ് നമ്മൾ മൈനിങ് ഒക്കെ ചെയ്യൽ. സോ ഇവിടെ നമ്മുടെ മോസൊക്കെ കളക്ട് ചെയ്തത് ഇവിടെയാണ്. പിന്നെ ഞാൻ നമ്മുടെ മൈനിങ്ങിലോട്ട് പോകുന്ന മൊത്തം ഏരിയയും സ്റ്റെയർ കേസ് വെച്ചിട്ടുണ്ട്. ഇനി എനിക്ക് ഈ ഒരു മണ്ടയിലുള്ള ബ്ലോക്ക് ഉണ്ട്, അങ്ങനെ പോകുമ്പോൾ തലക്കടിക്കുന്ന ആ ബ്ലോക്കൊന്ന് പൊട്ടിക്കാനുണ്ട്. ഇതാണ് നമ്മുടെ കേവ്. ഇവിടെ നിന്നാണ് നമ്മൾ ഡയമണ്ടൊക്കെ മൈൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇത് അവിടേക്കൊക്കെ ഞാൻ പോയിട്ടുണ്ട്. ഇനി ഇത് മണ്ടക്കോട്ടൊക്കെ അങ്ങോട്ടൊക്കെ ഉണ്ട്. ഇതാണ് നമ്മുടെ കേവ്. സോ ഇവിടെ ഒരു അമിത്തിസ്റ്റ് ഷാർഡുണ്ട്. അപ്പോൾ ഞാൻ അത് തപ്പി നോക്കി കുറേ അവിടെ ഇവിടെയൊക്കെ നടന്നു, പക്ഷേ എനിക്കത് കിട്ടിയിട്ടില്ല. അത് ഞാൻ സ്ഥലം മറന്നുപോയി. പിന്നെ ഞാൻ കുറേ സ്ഥലം തപ്പി, ഇതിൽ കുറേ സ്ഥലം തപ്പിയപ്പോഴാണ് അത് കിട്ടിയത്. ഇവിടെ ഓടി ഞാനത് കണ്ടില്ല. ഞാൻ കുറച്ച് താഴത്തോട്ട് പോകണമായിരുന്നു. ഇവിടെ ഏതൊക്കെയോ സ്ഥലങ്ങളൊക്കെയാണ് കണ്ടത്. ഇവിടെ മൊത്തം ഇങ്ങനെ കുറേ ഡെഡ് എൻഡ് ആയിരുന്നു. പിന്നെ ഒരു സ്ഥലത്ത് ഞാൻ പോവാത്തതൊക്കെ ഉണ്ട്. എന്താ ഇവിടുന്ന് ഇങ്ങോട്ട് ഞാൻ പോയിട്ടില്ല, അവിടെ പോയിട്ടില്ല, എന്താ അറിയില്ല, നമുക്ക് ആവശ്യമുള്ള ഡയമണ്ട് കിട്ടിയോണ്ടേ. പിന്നെ ഞാനത് കണ്ടുപിടിച്ചു. നമ്മുടെ ഈ ഒരു ഇടയിൽ കൂടെ പോയപ്പോൾ നമുക്കത് കിട്ടി. സോ ഇതാണ് നമ്മുടെ സാധനം. എന്നിട്ട് അതിലോട്ട് നമ്മൾ ഇറങ്ങി നമ്മൾ നേരെ നമ്മുടെ ഒരു ബ്ലോക്ക് കളക്ട് ചെയ്യാൻ തുടങ്ങി. അതായത് നമുക്കിതാ ഈ ഒരു ബ്ലോക്കാണ് വേണ്ടത്. സോ പിന്നെ ഞാനത് ഒരുപാട് അങ്ങോട്ട് കളക്ട് ചെയ്യാൻ തുടങ്ങി.
അങ്ങനെ അത് കളക്ട് ചെയ്ത് നേരെ നമ്മുടെ ബിൽഡ് ചെയ്യാൻ തുടങ്ങി. ബിൽഡിൻ്റെ ഫ്രണ്ട് ഭാഗത്താണ് ഞാൻ ചെയ്യാൻ തുടങ്ങിയത്. അവിടെ ഞാൻ കുറേ ബാരലും അതേപോലെ നമ്മുടെ ഈ ഒരു വൈറ്റ് ബ്ലോക്ക് വെച്ചിട്ടാണ് ചെയ്തത്. ഇവിടെ മയം പെയ്തു. സോ നമ്മളിതാ ഈ ഒരു സെറ്റപ്പ് ചെയ്തു, ഇത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇനി ഇതേപോലത്തെ ഒരു സെറ്റപ്പ് ഞാൻ ഇവിടേക്കും കോപ്പി ചെയ്തു. ഇനി നമ്മുടെ ഈ റൂഫാണ്. റൂഫിന് നമ്മൾ സെറ്റ് ചെയ്യാൻ പോകുന്നത് നമ്മുടെ കയ്യിലുള്ള ഈ ഒരു ബ്ലോക്ക് വെച്ചിട്ടാണ്. അതായത് നമ്മുടെ ഈ ഒരു ഗ്രാനൈറ്റ്, നമ്മുടെ ഈ ഒരു മഡ് ഒക്കെ വെച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. പിന്നെ ഞാൻ അതും നമ്മുടെ ഒരു ജംഗിൾ വുഡും കൂടി അതിലോട്ട് ആഡ് ചെയ്ത് ഒരു വേരിയേഷൻ കിട്ടാൻ വേണ്ടി. അങ്ങനെ അത് വെച്ചിട്ട് നമ്മുടെ റൂഫ് ഞാനൊന്ന് സെറ്റാക്കി. റൂഫിന് എനിക്ക് പ്ലാനില്ല, എങ്ങനെ റൂഫ് ചെയ്യേണ്ടതെന്ന് എനിക്കറിയില്ല. ഞാൻ എൻ്റെ ഉള്ള പോലെ അങ്ങോട്ട് ചെയ്യുകയാണ്. കാരണം റൂഫിനുള്ള ഐഡിയ ഒന്നും എനിക്കറിയില്ല. അതാ ഈ ബാണ് തന്നെ എങ്ങനെ ഉണ്ടാക്കിയതെന്ന് എനിക്കറിയില്ല. ചാവട ചാവട. Okay, let's go. So നമ്മളിതാ ഇങ്ങനെ നമ്മുടെ സൈഡിന് ഡിസൈൻ കൊടുക്കുന്നത്. ഇത് വർക്കാവുമെന്ന് തോന്നുന്നു, എനിക്കറിയില്ല എങ്ങനെ ഡിസൈൻ കൊടുക്കേണ്ടത്. നമ്മുടെ ഫ്രണ്ട് എന്ന് പറയുന്നത് ഇങ്ങനെയാണ് നമ്മുടെ ഫ്രണ്ട് വ്യൂ. ഇനി ഇതൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കാം. റൂഫും കൂടി വരുമ്പോൾ ബിൽഡ് സെറ്റാവും തോന്നുന്നു. അത്യാവശ്യം നല്ല ടൈം എടുത്തു ഈ ഒരു ബിൽഡ് ഇത്രയാക്കാൻ വേണ്ടി തന്നെ. ഇനി ഞാൻ ആ റൂഫും കൂടി സെറ്റ് ചെയ്യുമ്പോൾ എത്ര ടൈം എടുക്കുമെന്ന് അറിയില്ല. കാരണം ഈ റൂഫ് എങ്ങനെ സെറ്റ് ചെയ്യണമെന്ന് എനിക്കറിയില്ല. ഇത് എത്രയായിട്ട് എനിക്കൊരു ഇഷ്ടം തോന്നുന്നില്ലടാ. എന്താ ഇങ്ങനെയൊക്കെ നിൽക്കുന്നത്? ഞാൻ വിചാരിച്ച ഒരു സംഭവം കിട്ടണില്ല കേട്ടോ. എനിക്ക് നല്ല ദേഷ്യം പിടിക്കുന്നുണ്ട്. അത്യാവശ്യം കുറേ ടൈമായി ഞാൻ ഇതുപോലെ എന്നെ കൂടുന്നത്. ഇതിങ്ങനെയൊന്നുമല്ല ഞാൻ ഉദ്ദേശിച്ചത്. ഇതൊക്കെ പൊട്ടിക്കണം, ഇത് വെച്ചതൊക്കെ പൊട്ടിക്കണം. എനിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടിട്ടില്ല. എന്താണത് ഇങ്ങനെ വടി പോലെ നിന്നിട്ട് കാര്യമില്ല, ചടപ്പാണ്.
ഓക്കെ ഗൈസ്, അങ്ങനെ കുറേ സമയം കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ ബാണ് ഞാൻ റെഡിയാക്കി. അയ്യോ, എത്ര ടൈം എടുത്തെന്ന് എനിക്ക് തന്നെ അറിയാം. ആ ഒരു റൂഫ് സെറ്റ് ചെയ്യാൻ ഞാൻ പെട്ട പാട്. ഇതിപ്പം റിയൽ ലൈഫിൽ രണ്ടാമത്തെ ദിവസമാണ്. അതായത് ഞാൻ ഇന്നലെ ബിൽഡ് തുടങ്ങിയിട്ട് ഇന്നലെ ഏകദേശം കുറെ മണിക്കൂർ ഇരുന്നിട്ടുണ്ട്, എന്നിട്ട് തീർന്നിട്ടില്ല. കാരണം ഞാനിങ്ങനെ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഗെയിം കേറിയിട്ടാണ് ആക്ച്വലി പ്ലാൻ ഇടാറ്. അതായത് എനിക്കൊരു സത്യം ചെറിയൊരു സംഭവം ഉണ്ടാവും, അതായത് ഇങ്ങനെ ചെയ്താൽ ഒരു ഇത് കിട്ടും എന്നുള്ള ഒരു രീതിക്ക് എനിക്കുണ്ടാവും, അതുപോലെ അങ്ങ് ചെയ്യും. പക്ഷെ ഞാൻ വിചാരിച്ചതുപോലെ ആയി കിട്ടാനുള്ള പാട്, അതിന്റെ അളവ് തെറ്റല്, ഇങ്ങനെയുള്ള കാര്യം കൊണ്ട് എന്റെ എല്ലാ ബിൽഡിലും ഞാൻ തലവേദന എടുക്കാറാണ് പതിവ്. ഇതും അതേപോലെ ആയിരുന്നു. എല്ലാം സ്മൂത്തായി പോയിക്കൊണ്ടിരിക്കുമ്പം റൂഫിന്റെ കാര്യത്തിൽ ചെറുതായിട്ടൊന്ന് പെട്ടു. നല്ല രീതിക്ക് പണിയെടുത്തിട്ടേ അത്യാവശ്യം ടൈം എടുത്തു. എന്റെ കൈയും കൈത്തൊക്കെ വേനായിട്ട് ഇതിലോട്ട് നോക്കിയിരുന്നിട്ട് എന്റെ പൊന്നി എനിക്ക് നേർന്നിരിക്കാൻ പറ്റുന്നില്ല. നല്ല ടൈം എടുത്തു എന്ന് പറഞ്ഞാൽ നല്ല ടൈം എടുത്തു. 2 ദിവസം ഞാൻ ഇപ്പൊ ഇപ്പോഴും 1.5 മണിക്കൂറിലേറെ ഇരുന്നു റൂഫ് ഒന്ന് സെറ്റായി കിട്ടാൻ വേണ്ടിയിട്ട്. സോ ഇതാണ് ബിൽഡ്. എന്റെ പൊന്നോ ഗൈസ്, ഇപ്പൊ എനിക്ക് എത്ര സന്തോഷമുണ്ടെന്ന് അറിയില്ല. അയ്യോ, എത്ര സന്തോഷമാണെന്ന് എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. ബിൽഡിങ് തീർത്ത ഈ റൂഫ് നിനക്ക് നോക്കി, ഇവിടെ ഒരു ബ്ലോക്ക്, ഇവിടെ രണ്ട് ബ്ലോക്ക്, ഇവിടെ രണ്ട് ബ്ലോക്ക്, ഇവിടെ ഒരു ബ്ലോക്ക്. ഇങ്ങനെയൊന്നല്ല ഞാൻ ഉദ്ദേശിച്ചത്, ഇങ്ങനെങ്കിലായി. ഓക്കെ, ഈ നെറു കണ്ടോ, അത് കൊളായപ്പോ ഞാൻ അവിടെ ഇങ്ങനെ ഒരു ആർച്ച് പോലെ ആക്കി. അല്ലാതെ എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. പിന്നെ ഇവിടെ വലിയൊരു ഡോറും ഞാൻ പണിതു. എന്റെ പൊന്നു, ഇത്രയും വലിയൊരു ബാണ് ഇനി മേലാക്കി ഞാൻ ഉണ്ടാക്കില്ല. ആ നോക്കടാ, ഇതാണ് എന്റെ റൂഫ്. റൂഫ് കണ്ടാ ഫുള്ള് നമ്മള് ചെസ്റ്റ് പോലെ പല ഡിസൈനും കൊടുത്ത് സ്ലാബ് വെച്ച് ഹൈറ്റ് വേരിയേഷൻ വെച്ച് എത്ര വൈറ്റും എടുത്തൊന്നും എനിക്കറിയില്ല. ഓ, ഇനി ഈ സൈഡും കൂടി ഞാൻ കാണിച്ചു തരാം. അത്യാവശ്യം ലോങ് വീഡിയോ ആയിരിക്കും എന്ന് തോന്നുന്നു, എനിക്കറിയില്ല, കുറച്ച് ലോങ് ഉണ്ടാവും, സോറി. കാരണം കണ്ടില്ലേ, നിങ്ങൾക്ക് തന്നെ വലിപ്പം കണ്ടാ മനസ്സിലാവൂലോ. ചെറിയ വലിയൊരു ബിൽഡിങ്. ഇനി ഹാർമറും ടൂൾസ് എൻചാന്റ് ചെയ്യാതെ എലേറ്റർ ഇല്ലാതെ ഞാൻ ഇല്ല ഈ പണിക്ക്. എന്റെ പൊന്നോ, ടൂൾസിന് ഇത് ടൂൾസ് ഉണ്ടോ ഒക്കെ പിക്കറ്റൊക്കെ മാറ്റി. എനിക്ക് മെറ്റീരിയൽസ് കളക്ട് ചെയ്യലും ഈ പ്ലാൻ ചെയ്യലും ഒക്കെ പാടക്കൊണ്ട് ഇനി എൻചാന്റ് ചെയ്യാതെ ഞാനില്ല ഒരു പരിപാടിക്കും. ലാസ്റ്റ് ആയിട്ട് നമുക്ക് ഇവിടെ ഈ ഒരു കൊച്ച് സപ്പോർട്ടും കൂടി കൊടുക്കാം. അതും കൂടി കൊടുത്താൽ ബിൽഡ് ഫുൾ കംപ്ലീറ്റ് ആകും. ഇനി ഇതിന്റെ ഡീറ്റെയിൽസ് ആണ്. ഡീറ്റെയിൽസിന് ഞാൻ ഒരു എപ്പിസോഡ് എടുക്കും. നമ്മളെ വീടിന് എടുത്ത പോലെ ഒരു ഫുൾ എപ്പിസോഡ് ഞാൻ ഡീറ്റെയിൽസിന് വേണ്ടി എടുക്കും. കാരണം ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഇതിലുണ്ടാക്കാൻ പോകുന്ന മിക്ക ബിൽഡിനും ഓക്കെ, എല്ലാത്തിനും എന്ന് പറയുന്നില്ല, മിക്ക ബിൽഡിനും ഞാൻ ഭയങ്കര ഡീറ്റെയിൽസ് കൊടുക്കാനാണ് ഞാൻ തീരുമാനിച്ചിട്ടുള്ളത്. സോ അതുകൊണ്ട് എൻ്റെ വീട് ഞാൻ നമ്മളൊരു എപ്പിസോഡ് എടുത്തിട്ടാണ് ഞാൻ ഡീറ്റെയിൽ ചെയ്തത്. സോ അതേപോലെ എനിക്ക് ഇതിനും എപ്പിസോഡ് എടുത്ത് ഡീറ്റെയിൽ ചെയ്യണം എന്നാണ് ആഗ്രഹം. ഇതിന്റെ ഔട്ട്ഡോർ ഇപ്പൊ ഞാൻ അത്യാവശ്യം ഡീറ്റെയിൽ ആയിട്ട് തന്നെയാണ് ചെയ്തത്. നമ്മളെ ഈ ഒരു സംഭവം ഉണ്ടല്ലോ, ഇത് പിന്നെ ഇതാ ഇപ്പൊ ഈ കൊടുക്കുന്ന ഇത്, അങ്ങനെ മൊത്തത്തിൽ ഞാൻ സെറ്റ് ആക്കിയിട്ടുണ്ട്. ഈ ഒരു എല്ലാ ബ്ലോക്ക് വെച്ചപ്പോ തന്നെ ഞാൻ എല്ലാത്തിനും നമ്മളെ റൂഫിനായാലും വേരിയേഷൻ കൊടുത്തു, എല്ലാം സെറ്റ് ആക്കിയിട്ടുണ്ട്. അപ്പം ഇന്നത്തെ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യാം. ഡീറ്റെയിൽസ് ഇനി ഫുള്ള് ഡീറ്റെയിൽസ് ആണ്. ഇനി ഉള്ളില് ഒരു ഫുൾ ഡീറ്റെയിൽസ് ചെയ്യാനുണ്ട്. കഴിഞ്ഞു. ഇവിടെ കണ്ട, ഇവിടെ ഇങ്ങനെ ഒരു വിൻഡോ കൊടുത്തു, ഇങ്ങനെ ഒരു കണ്ട ഒരു ഓപ്പൺ ആക്കിയിട്ടൊരു വിൻഡോ, മുകളിൽ വലിയൊരു വിൻഡോയും കൊടുത്തിട്ടുണ്ട്. അവിടെ എനിക്ക് വേറൊരു പ്ലാൻ ഉണ്ട്, അത് ഞാൻ ചെയ്യും. അത് നടന്ന അടിപൊളിയാവും, ഇല്ലെങ്കിൽ നോക്കാം. അത് പ്ലാൻ ആണ് പറഞ്ഞത്, എന്റെ പ്ലാൻ ഇപ്പം മനസ്സിലായില്ലേ. പിന്നെ ഇവിടെ ഒരു വിൻഡോ ഒന്ന് കൊടുത്തു, ഇവിടെ പിന്നെ വിൻഡോ കൊടുത്തില്ല, അതിന് ഫുൾ ഒരു ഡോറടാക്കി ഞാൻ. കൊള്ളാമെന്ന് തോന്നുന്നു. എങ്ങനെയുണ്ട് നിങ്ങൾ കമന്റ് ചെയ്യുക. അപ്പൊ ഇനി അടുത്ത വീഡിയോ കാണാം. നല്ല ടൈം എടുത്തേ. അപ്പൊ ചേട്ടാ ബൈ ബൈ.